കേരളത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി മാറ്റുന്നതിന് ഫലപ്രദമായ നേതൃത്വം കൊടുക്കുന്നത് ഇന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. Kerala ഗ്രാമപഞ്ചായത്ത് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ ബോഡി യോഗത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തത്. നവകേരളത്തിനായി സർവതല സ്പർശിയായ വികസനം സാധ്യമാകണമെന്നും അതിൽ വളരെ ഫലപ്രദമായ പങ്കുവഹിക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാനത്തെ പദ്ധതി ചെലവുകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പദ്ധതി വിഹിതത്തിന്റെ തൊണ്ണൂറ് ശതമാനം ചെലവഴിക്കാൻ കഴിഞ്ഞു. ഇത് നാടിന്റെ പുരോഗതിക്ക് സഹായകമായതാണെന്നും ഈ കാര്യക്ഷമത ശക്തിപ്പെടുത്താൻ ഗ്രാമപഞ്ചായത്ത് അസോസിയേഷന് കഴിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ വയോജന സൗഹൃദ കേരളമായി മാറ്റാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നൂറ്റി മുപ്പത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകൾ വയോജന സൗഹൃദമാക്കാനുള്ള നടപടികൾ ഇപ്പോൾ ഊർജിതമായി നടത്തി വരികയാണ്. ഇതെല്ലാ പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കും. പാലിയേറ്റീവ് കെയർ രംഗത്ത് സർക്കാർ ഇതര എൻ ജി ഒകൾ പ്രവർത്തനങ്ങൾ ശക്തമായി നടത്തുന്നുണ്ട്. അത്തരം പാലിയേറ്റീവ് കെയർ സേവനങ്ങളെ ഒപ്പം ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. നമ്മുടെ കാർഷിക വളർച്ചാ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ മുന്നിലെത്തിക്കാൻ കഴിഞ്ഞതും വലിയ നേട്ടമാണ്. ലൈഫ് മിഷനിൽ സംസ്ഥാനത്ത് നാല് ലക്ഷം വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. അധികം താമസിയാതെ ബാക്കിയുള്ളവ പൂർത്തീകരിക്കാൻ കഴിയുകയും ചെയ്യും. ഭൂമി ആവശ്യത്തിന് കിട്ടുന്നില്ല എന്നതാണ് ചിലയിടത്ത് നേരിടുന്ന പ്രധാന പ്രശ്നം. ഇതിൽ ആവശ്യമായവർക്ക് ഭൂമിയുടെ ഇടപെടൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തി വരികയും ചെയ്യുന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നാല് ലക്ഷത്തിലധികം പട്ടയങ്ങൾ ഇതിനോടകം വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വരുന്ന ഒരു വർഷത്തേക്ക് ഒരു ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പട്ടയ വിതരണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജനകീയ സമിതികൾക്കും രൂപം നൽകി കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനം വ്യവസായ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമെന്ന് രാജ്യത്തെ ഒന്നാം സ്ഥാനം ഇപ്പോൾ കേരളത്തിനാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തുമ്പോൾ ഇത് ആലോചിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. വ്യവസായം തുടങ്ങാൻ വരുന്നവരെ ശത്രുതാ മനോഭാവത്തിൽ കാണുന്ന ഒരു സ്ഥിതി കേരളത്തിലുണ്ടായിരുന്നു. നല്ല രീതിയിൽ നിക്ഷേപങ്ങളെ സ്വാഗതം ചെയ്യുന്ന നിലയാണ് ഇപ്പോൾ കേരളത്തിൽ. നിയമങ്ങളിലടക്കം മാറ്റം വന്നു കഴിഞ്ഞു. എന്തായാലും വ്യവസായ സൗഹൃദ നിക്ഷേപമെന്ന കേരളത്തിന്റെ ഖ്യാതി കടൽ കടന്നും പരക്കുകയാണ്.